ആരാണ് israa ജാബിസ്? പെട്ടെന്ന് പറഞ്ഞാൽ israel കഴിഞ്ഞ ആഴ്ച മോചിപ്പിച്ച palastine തടവുകാരി. കേരളത്തിലേതടക്കം ഹമാസ് പക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് പ്രകാരം israel ഇന്റെ കൊടും ക്രൂരതയ്ക്ക് തെളിവ്. പാതിവെന്ത ശരീരവുമായി israel ജയിലിൽ നരകജീവിതം കഴിച്ച ഇര. എങ്ങനെയെന്നാൽ കാറിൽ തീ പിടിച്ചു പൊള്ളലേറ്റ നിഷ്കളങ്കയായ സ്ത്രീയെ രക്ഷിക്കാനോ സഹായിക്കാനോ തയ്യാറാകാതെ israel പോലീസ് ജയിലിലാക്കി പതിനൊന്ന് വർഷത്തെ ശിക്ഷ വിധിച്ചു നരകിപ്പിച്ചു എന്ന്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? പണ്ടേ പുറത്തു വന്നിട്ടുള്ള കഥ വേറെയുണ്ട്. ജെറുസലേമിലേക്കുള്ള ഹൈവേയിൽ നിര തെറ്റിച്ച് സംശയകരമായി കാർ ഓടിച്ചു പോയ യുവതിക്ക് കാറിലെ വാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായി. തീ പിടിച്ച് കത്തി കയ്യിലേന്തി നിന്ന സ്ത്രീയെ സഹായിക്കാനായി കത്തി താഴെയിടാൻ israel സുരക്ഷാ പോലീസുകാരൻ പറഞ്ഞിട്ടും അവർ വഴങ്ങിയില്ല. അവരുടെ യാത്ര ആൾക്കൂട്ടത്തെ കൊല്ലാനുള്ള ശ്രമമായിരുന്നെന്ന് പോലീസ് വിശ്വസിക്കാനും സഹായം വൈകാനും കാരണമായത് ഈ പെരുമാറ്റം. ഒടുവിൽ പോലീസ് ഉദ്യോഗസ്ഥനും israa ജാബീസും ആശുപത്രിയിലാകേണ്ടി വന്നു. അവർ ശിക്ഷിക്കപ്പെട്ടതിൽ അത്ഭുതമില്ല. അത് വരുത്തി വെച്ചത് അവരുടെ തന്നെ സംശയകരമായ നടപടി. പക്ഷേ അതുമാത്രമല്ല കാരണം. ഇസ്രയേലി പൗരരെ നിഷ്കരുണം കൂട്ടക്കുരുതി നടത്തുന്ന പാലസ്തീനി ഭീകരതയുടെ നിരവധി അനുഭവങ്ങൾ israel ഇനുണ്ട്. കിബുട്സിൽ നഗര ചത്തുരത്തിൽ ആളുകൂടുന്ന മറ്റിടങ്ങളിലൊക്കെ ചാവേർ ശൈലിയിൽ സ്ഫോടനം നടത്തി കുട്ടികളും സ്ത്രീകളും വയോധികരുമടക്കം സാധാരണക്കാരായ ഇസ്രയേലികളെ കൊന്നൊടുക്കിയ നിരവധി സംഭവങ്ങൾ. വീട് വീടാന്തരം കയറിയിറങ്ങി സർവരെയും വകവരുത്തിയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി കൊലപാതകം ചെയ്തും ഇരുന്നൂറ്റി നാൽപ്പതോളം ഇസ്രയേലിയരെ തട്ടിയെടുത്തും ഒക്ടോബർ ആദ്യവാരം ഹമാസ് ഭീകരർ ചെയ്തതിന്റെ നിരവധി മുൻപതിപ്പുകൾ. അവയൊക്കെ നേരിട്ട ഇസ്രായേലി പോലീസിനെ കത്തി വീശി നിൽക്കുന്ന സ്ഫോടനക്കാരിയെ ആക്രമണകാരിയല്ലാതെ കാണാൻ കഴിയാത്തതിൽ എന്ത് പിശക്? ഒരു വേള അവർ ചാവേർ അല്ലെങ്കിൽ കൂടി അത് വിശ്വസിക്കാൻ ഹമാസിനെ അന്ധമായി പിന്തുണയ്ക്കുന്നവർക്ക് മാത്രമേ സാധിക്കൂ. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അവർ മോചിതയാകുമ്പോൾ ഹമാസ് പക്ഷം അത് പ്രചരണ വിഷയമാക്കുന്നതിൽ അത്ഭുതമില്ല. പക്ഷേ വാക്ക് ലംഘിച്ച് ഗാസയെ വീണ്ടും അസ്വസ്ഥമാക്കുന്ന ഹമാസിന്റെ എല്ലാം നുണകളുമായി ഗാസയിൽ എങ്ങനെ സമാധാനമെത്തും? എങ്ങനെ വെടിനിർത്തൽ ശാശ്വത യുദ്ധാന്ത്യമാകും? സ്വതന്ത്ര palastine എന്ന മുദ്രാവാക്യം തന്നെ കപടവും വ്യാജവുമാകുമ്പോൾ എങ്ങനെ കാര്യങ്ങൾ നേരെയാകും? ഹമാസിന്റെ കപട മുദ്രാവാക്യം തിരിച്ചറിയുന്നവരാണ് അറബ് ലോകം.
സ്വതന്ത്ര palastine എന്ന വാക്കിന് ഹമാസ് ഉള്ളിൽ ഒളിപ്പിച്ച അർത്ഥം വേറെ. israel ഇല്ലാത്ത, യഹൂദരില്ലാത്ത സാമ്രാജ്യം. israel ഇന്റെ മുഴുവൻ ഭാഗവും പശ്ചിമ തീരവും ഗാസയുമെല്ലാം ഉൾപ്പെട്ട മതരാഷ്ട്രം. ചുരുക്കത്തിൽ israel മുക്ത യൂതമുക്ത മതാധിപത്യ രാഷ്ട്രം. അതാണ് അവരുടെ ഉള്ളിലിരിപ്പായ സ്വതന്ത്ര palastine. നദി മുതൽ സമുദ്രം വരെ പാലസ്തീനെ സ്വതന്ത്രമാക്കുമെന്നത് ജോർദാൻ നദിക്കും മധ്യധരണാഴിക്കും ഇടയിലുള്ള പ്രദേശത്തെയാകെ ഉദ്ദേശിച്ച് palastine ദേശീയവാദികൾ ചുരുക്കി വിളിച്ചിരുന്ന മുദ്രാവാക്യമാണ്. അത് ഹമാസും പലസ്തീനി ഇസ്ലാമിക് ജിഹാദും ഏറ്റെടുത്തപ്പോൾ സൂചന മാറി. ഹമാസ് ലക്ഷ്യമിടുന്നത് നദി മുതൽ സമുദ്രം വരെയുള്ള പ്രദേശത്തെ യഹൂദ വംശജരുടെയും israel രാഷ്ട്രത്തിന്റെയും ഉന്മൂലനം. അത് തീവ്രാശയമായി കൊണ്ടു നടക്കുന്ന സ്വന്തം ചാർട്ടറിൽ പ്രഖ്യാപിച്ചിട്ടുള്ള അവർക്ക് അതിൽ നിന്ന് വെറുതെ പിന്തിരിയാനാകുമോ? ആ ഇസ്ലാമിക സാമ്രാജ്യത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് അവർക്ക് ഗാസയിലെ ഭീകരപ്രവർത്തനം. അത് പോരാട്ടമല്ല, ഭീകരതയാണ്. അത് മോക്ഷദായകമായ ജിഹാദ് എന്ന് കരുതുന്നവരെ ആ ഐഡിയോളജിയുടെ തല തൊട്ടവർക്കല്ലാതെ ആർക്ക് പിന്തിരിപ്പിക്കാനാകൂ? പാലസ്തീനികൾക്ക് സ്വതന്ത്ര ദേശം നൽകാമെന്ന് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടെ എത്ര തവണ നിർദ്ദേശമുണ്ടായി. എത്രയോ തവണ israel ഉം അതിനെ അനുകൂലിച്ചു. പക്ഷേ ഏതാനും അറബ് രാജ്യങ്ങളും യാസർ അറാഫത്ത് അടക്കം നേതാക്കളും അത് നിരന്തരം നിരാകരിച്ചു. യഹൂദരെ തുരുത്തി എല്ലാം കൂടി കൈക്കലാക്കാമെന്ന ചിന്തയാൽ, അതല്ലെങ്കിൽ എന്നെ പാലസ്തീനികൾക്ക് സ്വതന്ത്രമായി രാഷ്ട്രമുണ്ടായേനെ എന്ന് എത്ര വട്ടം വേണമെങ്കിലും പറയാം. ആ സത്യം മൂടി വെച്ച് സ്വതന്ത്ര palastine എന്ന മുറവിളി കൂട്ടുന്നത് രാഷ്ട്രീയ തന്ത്രത്തിനപ്പുറം മറ്റൊന്നുമല്ല. ഹമാസിനും ജിഹാദികൾക്കും ലോക പിന്തുണ നേടിയെടുക്കാനുള്ള അടവു തന്ത്രം മാത്രം, അല്ലെങ്കിൽ അവരുടെ ഭാഷയിലെ തക്കിയ. അവരുടെയൊക്കെ നേതാക്കൾ ലോകത്തെ കേൾപ്പിക്കാൻ ഇംഗ്ലീഷിൽ നടത്തുന്ന ടി വി പ്രഖ്യാപനങ്ങളിലും അറബി ഭാഷയിൽ സ്വന്തം സമൂഹത്തോട് പറയുന്ന കാര്യങ്ങളിലും ഇരട്ടത്താപ്പുണ്ടെന്നത് ചിലരെങ്കിലും ഉന്നയിക്കുന്ന ആരോപണം. ഗാസ പ്രശ്നത്തിലെ ഈ കീറാമുട്ടി എന്നേക്കുമായി പരിഹരിക്കാൻ ഖത്തറിന്റെ നീച്ച് ഡിപ്ലോമസി എന്ന സുരക്ഷിത മധ്യസ്ഥ നയതന്ത്രം മതിയാകുമോ? ഖത്തർ സൈനിക ശക്തിയല്ല, അവരുടേത് വിരുദ്ധ ശക്തികൾക്ക് നടുവിൽ എല്ലാവർക്കും സ്വീകാര്യമായ മധ്യസ്ഥന്റെ വേഷം മാത്രം. ഒരേ സമയം അമേരിക്കയോടും israel ഇനോടും ബന്ധം, അതേ സമയം തന്നെ നേരിട്ടു കക്ഷിയാകാതെ ഹമാസിനും സഹായം.
ഇങ്ങനെയൊരു സ്വീകാര്യത ഉപയോഗിച്ച് വെടിനിർത്തൽ സാധ്യമാക്കി. പക്ഷേ അത് താൽക്കാലികമെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഹമാസിന്റെ നിറം മാറുന്നേയില്ല. palastine ജനതയ്ക്ക് നാട് എന്നത് മാത്രമായി ഹമാസിന് ലക്ഷ്യം പരിമിതിപ്പെടുത്താൻ മധ്യസ്ഥർക്ക് കഴിയുമോ? israel ഇന്റെ ഉന്മൂലനം എന്ന തീവ്രാശയത്തിൽ നിന്ന് ഹമാസിനെ പിന്തിരിപ്പിക്കാനുള്ള ശേഷിയും ഒരുക്കവും അവർക്കോ ആർക്കെങ്കിലുമോ ഉണ്ടോ? അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ലോകത്തിന് ആശിക്കാനാകൂ. ഏത് പക്ഷത്തെയും ആവർത്തിക്കുന്ന ആൾനാശവും മനുഷ്യരുടെ തീരാ ദുരിതങ്ങളും ആരെയാണ് വേദനിപ്പിക്കാത്തത്? KANATHATHUM KELKKATHATHUM അടുത്ത ആഴ്ച ഇതേ സമയം.